പതിറ്റാണ്ടുകളായി കാത്തിരുന്ന കേരളത്തിന്റെ സ്വപ്ന പദ്ധതിയായ വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം മെയ് 2-ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നാടിന് സമർപ്പിക്കുകയാണ്. നിർമ്മാണം ആരംഭിച്ച് 10 വർഷമെത്തുമ്പോഴാണ് തുറമുഖത്തിന്റെ ഒന്നാം ഘട്ട കമ്മീഷനിംഗ് നടക്കുന്നത്. പ്രധാനമന്ത്രിയായിരിക്കെ രാജീവ് ഗാന്ധി സന്ദർശിച്ച ശേഷം 4 പതിറ്റാണ്ട് കഴിഞ്ഞാണ് ഒരു പ്രധാനമന്ത്രി വിഴിഞ്ഞത്തെത്തുന്നത് എന്ന പ്രത്യേകതയുമുണ്ട്. മീഡിയ വൺ പരമ്പര തുടങ്ങുകയാണ്, ചരിത്രം വിഴിഞ്ഞം.
പ്രകൃതിയെയും മനുഷ്യനെയും ഒരുപോലെ നേരിട്ടാണ് വിഴിഞ്ഞം ഇന്ന് കാണുന്ന രീതിയിൽ തല ഉയർത്തി നിൽക്കുന്നത്. ആദ്യ കപ്പലെത്തിയത് മുതൽ ഓരോ ദിവസവും ഇവിടെ ചരിത്രം പിറക്കുകയായിരുന്നു. 2015 ഡിസംബർ 5-നാണ് രാജ്യത്തെ ആദ്യ ട്രാൻസ്ഷിപ്മെന്റ് തുറമുഖമായ വിഴിഞ്ഞത്തിന് തറക്കല്ലിടുന്നത്. 2019 ഡിസംബർ 3-ന് ആദ്യഘട്ട നിർമ്മാണം പൂർത്തിയാക്കാനായിരുന്നു കരാർ. 1000 ദിവസത്തിനുള്ളിൽ നിർമ്മാണം പൂർത്തിയാക്കുമെന്ന് അദാനി പ്രഖ്യാപിക്കുകയും ചെയ്തു. എന്നാൽ ആഞ്ഞു വീശിയ ഓഖി ചുഴലിക്കാറ്റും പാറക്ഷാമവും കൊറോണയും മത്സ്യത്തൊഴിലാളി സമരവും പദ്ധതിയെ പലതവണ പ്രതിസന്ധിയിലാക്കി.
വൈകി എന്ന് പറയുമ്പോൾ തന്നെ ഒഴിവാക്കാനാകാത്ത പല കാരണങ്ങൾ നമുക്ക് മുമ്പിൽ വലിയ പ്രതിബന്ധങ്ങൾ ആയിട്ട് ഉണ്ടായിരുന്നുവെന്ന് നമ്മൾ അംഗീകരിക്കേണ്ടതുണ്ട്. ഇതിനെയൊക്കെ അതിജീവിച്ചുകൊണ്ടാണ് നമുക്ക് ഇവിടെ വരെ എത്താൻ കഴിഞ്ഞത് എന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്.
2023 ഒക്ടോബർ 12-ന് ക്രെയിനുമായി എത്തിയ ആദ്യ കപ്പൽ ഷെൻഹുവ 15-നെ ഇരു കൈയും നീട്ടി ആദരവോടെയാണ് കേരളം വരവേറ്റത്. 2024 ജൂലൈ 11-ന് കണ്ടെയ്നറുകളുമായി സാൻ ഫെർണാണ്ടോ വിഴിഞ്ഞത്ത് നങ്കൂരമിടുമ്പോൾ അത് വിഴിഞ്ഞത്തിന്റെ ലോക വാണിജ്യ ഭൂപടത്തിലേക്കുള്ള പ്രവേശനമായിരുന്നു. വിജയകരമായി പൂർത്തിയാക്കിയ ട്രയൽ റണ്ണും കഴിഞ്ഞ വർഷം ഡിസംബർ 3-ന് തുടങ്ങിയ വാണിജ്യ പ്രവർത്തനങ്ങളും വിഴിഞ്ഞം എന്താണെന്ന് ലോകത്തിന് കാണിച്ചു കൊടുത്തു. കേരളത്തിന്റെ വികസനത്തിന് വിഴിഞ്ഞം ഫ്ളാഗ്ഷിപ്പായി മാറുമെന്നാണ് വിലയിരുത്തൽ. അതുകൊണ്ട് തന്നെ ആദ്യഘട്ട കമ്മീഷനിങ് ഉത്സവമാക്കി മാറ്റുകയാണ് സർക്കാർ. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്ത് നിന്ന് ക്യാമറ പേഴ്സൺ രാജീവ് രാജേന്ദ്രനോടൊപ്പം RB Sanu, MediaOne.